നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഉഷ്ണതരംഗത്തിന് പിന്നാലെ ദില്ലിയിൽ അതിശക്തമായ പൊടിക്കാറ്റിന് സാധ്യത. മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വേഗതയിൽ രാജ്യ തലസ്ഥാനത്ത് കാറ്റ് വീശുമെന്നാണ് അറിയിപ്പ്. അതിശക്തമായ കാറ്റിൽ കൃഷി നശിക്കാൻ സാധ്യതയുണ്ട്. കെട്ടിടങ്ങൾക്ക് ഭാഗികമായി കേടുപാടുകൾ ഉണ്ടായേക്കാമെന്ന അറിയിപ്പും വരികയാണ്. അതുപോലെ തന്നെ പുൽവീടുകളും കുടിലുകളും തകരുമെന്നും അധികം കനമില്ലാത്ത വസ്തുക്കൾ പറന്നു പോകാനുള്ള സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ജനങ്ങളോട് വീടിനകത്ത് തന്നെ തങ്ങാൻ ആവശ്യപ്പെട്ട കാലാവസ്ഥാ കേന്ദ്രം അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ പുറത്തിറങ്ങാനാവൂ എന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുരക്ഷിത സ്ഥാനത്ത് അഭയം തേടണമെന്നും ഒരു കാരണവശാലും മരങ്ങൾക്ക് ചുവട്ടിൽ പോയി നിൽക്കരുത് എന്നും അറിയിപ്പിൽ പറയുന്നു. ഇന്നലെ വൈകിട്ടോടെ ദില്ലിയിൽ അതിശക്തമായ മഴയും ഇടിമിന്നലും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അതിശക്തമായ കാറ്റ് വീശുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി വന്നിരിക്കുന്നത്. ദില്ലിക്ക് പുറമെ Loni, Rohta, Hindon A F station, Ghaziabad, Indirapuram, Chhaprola, Noida, Dadri, Greater Noida, Gurugram, Faridabad എന്നിവിടങ്ങളിലും അതിശക്തമായ കാറ്റ് വീശും. അതേസമയം ഈ വാരാന്ത്യത്തിൽ സൂര്യനിൽ നിന്ന് തീവ്രമായ സൗരക്കൊടുങ്കാറ്റുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. സൗരക്കൊടുങ്കാറ്റ് ഭൂമിയെ ബാധിക്കുമെന്ന് യു എസ് ബഹിരാകാശ കാലാവസ്ഥാ പ്രവചന കേന്ദ്രം അറിയിച്ചു. മുന്നറിയിപ്പിനെ തുടർന്ന് ജി ഫോർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഏറ്റവും വലിയ സൗര കൊടുങ്കാറ്റാണ് ഉണ്ടാകുന്നത് എന്നും രണ്ടായിരത്തി അഞ്ച് ജനുവരിക്ക് ശേഷമുള്ള ഇത്തരത്തിലുള്ള ആദ്യ കൊടുങ്കാറ്റായിരിക്കും ഇതെന്നും നാവിഗേഷൻ സംവിധാനങ്ങൾ, ലോകമെമ്പാടുമുള്ള ഉയർന്ന ഫ്രീക്വൻസി റേഡിയോ എന്നിവയ്ക്കും ഭീഷണി ഉയർത്തും. യൂറോപ്പ്, ഏഷ്യ, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ ട്രാൻസ്പോളാർ വിമാനങ്ങൾ യാത്രക്കാർക്ക് ക്രൂ അംഗങ്ങൾക്കും റേഡിയേഷൻ എക്സ്പോഷർ കുറയ്ക്കുന്നതിനായി വിമാനം വഴിതിരിച്ചു വിട്ടുന്നതിനടക്കമുള്ള മുന്നറിയിപ്പ് നൽകിയതായി ബ്ലൂബെർഗ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ അത്യപൂർവമായ സംഭവ വികാസമാണ് ഇതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സൂര്യന്റെ അന്തരീക്ഷത്തിൽ നടക്കുന്ന സൗരക്കൊടുങ്കാറ്റ് വെള്ളിയാഴ്ച വൈകി ആരംഭിച്ച് ഞായറാഴ്ച വരെ നിലനിൽക്കുമെന്നാണ് നിഗമനം. ഭൂമിയിൽ ഏകദേശം അറുപത് മുതൽ തൊണ്ണൂറ് മിനിറ്റ് വരെ ഇതിന്റെ സ്വാധീനം ഉണ്ടാകും. അതേസമയം ഭൂമിയിലെ ജീവികൾ ഭൂമിയുടെ കാന്തിക ഈ ക്ഷേത്രത്താൽ സൗരക്കൊടുങ്കാറ്റിൽ നിന്ന് സംരക്ഷിക്കും. എന്നാൽ വൈദ്യുത ഗ്രിഡുകൾ തടസ്സപ്പെടുത്താനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ബഹിരാകാശ പേടകങ്ങൾ ഗതിയിൽ വ്യതിചലിക്കാനും സാധ്യതയുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബറിലാണ് ഭൂമിയിൽ അവസാനമായി എ ഫൈവ് കൊടുങ്കാറ്റ് അനുഭവപ്പെട്ടത്. അന്ന് സ്വീഡനിൽ വൈദ്യുതി മുടക്കവും ദക്ഷിണാഫ്രിക്കയിലെ ട്രാൻസ്ഫോമറുകൾക്ക് കേടുപാടുകളും സംഭവിച്ചു. ഏഷ്യയിലും യൂറോപ്പിലും ഉടനീളമുള്ള പ്രദേശങ്ങളിൽ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ടേക്കാമെന്നും ബ്രിട്ടനിലുടനീളം ദൃശ്യങ്ങൾ കാണാമെന്നും യു കെ മെറ്റ് ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലാകട്ടെ മഴ ഇനിയും കാര്യമായി പെയ്യുന്നില്ല. തൃശൂർ ജില്ലയിൽ ഉഷ്ണതരംഗ സാധ്യത ഇന്നും തുടരുകയാണ്. കഴിഞ്ഞ രാത്രിയിലും ജില്ലയിൽ വലിയ ചൂട് അനുഭവപ്പെട്ടു. ഉയർന്ന താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ഉയരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.